L G B T Q I A plus വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ഐക്യപ്പെടാനും അത്തരം ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അതിനുവേണ്ടി ഒരുപാട് എഫേർട്ടുകൾ എടുക്കാനും ഒക്കെ മുന്നിൽ നിൽക്കുന്ന വലിയ ഭൂരിപക്ഷം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനെ പിന്തുണയ്ക്കുന്ന ഒരു സർക്കാരുമാണ് നമുക്കുള്ളത്. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ അത്തരം ആളുകളെ ഒറ്റപ്പെടുത്താനും അത്തരം ആളുകളെ മാറ്റി നിർത്താനും അത്തരം ആളുകളെ ട്രോൾ ചെയ്യാനും അത്തരം ആളുകളെ പരിഹസിക്കാനും അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറച്ച് ആളുകൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകളെ തള്ളി പറയുന്നത് ആരായാലും അവർക്ക് വലിയ കയ്യടി കൊടുക്കണം. അത് മോഹൻലാലിനെ പോലെ ഒരാളാണ് ചെയ്യുന്നതെങ്കിലും അതും വളരെ പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച്. ഇപ്പൊ നമുക്കറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ മലയാളത്തിൽ വളരെയധികം പ്രചാരത്തിലുള്ളതാണ്. വലിയ വിഭാഗം ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ചാനലാണ് അത് പ്രക്ഷേപണം ചെയ്യുന്നത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഈ വർഷത്തെ മത്സരാർത്ഥികളിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അവർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തു. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്നൊരു നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എടുത്ത ആ നിലപാട് വളരെയധികം കയ്യടി കൊടുക്കേണ്ടതാണ്. നമുക്കറിയാം, മലയാളത്തിൽ ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിവുള്ളവരാണ്. അപ്പൊ അവരെടുക്കുന്ന ഒരു നിലപാട്, അതും വളരെ പരസ്യമായി എടുക്കുന്ന ഒരു നിലപാട്, അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ ഒരു നിലപാടാണ് ലാലേട്ടൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ നിലപാടിന് ലാലേട്ടന് നിറഞ്ഞ കയ്യടികൾ. തീർച്ചയായിട്ടും നമ്മൾ അത്തരം ആളുകൾ, അത്തരം വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ചേർത്ത് നിർത്താനും അവരോട് ഐക്യപ്പെടാനും ഒക്കെ നമ്മൾ തയ്യാറാവേണ്ടതാണ്.